നമസ്കാരം, സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ സിനിമ വാർത്തകളോ ന്യൂസുകളോ ഒന്നും ചെയ്തില്ല. പക്ഷേ വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിന്റെ ഒരു കാലത്ത് നായികയായിട്ടും പിന്നീട് അമ്മയായിട്ടും ഒക്കെ നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ട് ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മുടെ കൺമുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ സ്വന്തം Kaviyoor Ponnamma ചേച്ചി മരണപ്പെട്ടിട്ടുള്ള വാർത്തയാണ് ഇപ്പം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ വരുന്നത്. കാരണം കുറച്ചധികം ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. വളരെ ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ്. കാരണം മലയാള സിനിമയ്ക്ക് വലിയൊരു തീരാ നഷ്ടം തന്നെയാണ് Kaviyoor Ponnamma ചേച്ചിയുടെ ഈ ഒരു വിടവാങ്ങൽ. ആയിരം ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഇന്ന് നമ്മുടെ മലയാള സിനിമയുടെ യുവ നടനായിട്ടുള്ള നമ്മുടെ ജയസൂര്യയെ കുറിച്ചിട്ട് വളരെ മോശമായിട്ടുള്ള ഒരു ലൈംഗിക ആരോപണമായിട്ട് ഒരു സാധനം വന്നായിരുന്നു അല്ലേ? കാരണം ഒരുപാട് സ്ത്രീകൾ ഈ യുവ നടന്മാരെ കുറിച്ചിട്ടൊക്കെ വളരെ മോശമായ രീതിയിലുള്ള വാർത്തകൾ കൊടുത്തു. ആദ്യം ശരിയാ ജയസൂര്യ ആണെന്ന് പറഞ്ഞു, പിന്നീട് ജയസൂര്യ അല്ല എന്ന് പറഞ്ഞു. അങ്ങനെ വാക്കുകൾ മാറ്റി മാറ്റി പറഞ്ഞിട്ടുള്ള ചില സ്ത്രീകളെ നമ്മൾ കണ്ടു. കാരണം പല ചാനലിനകത്തും വന്നിട്ട് ഇങ്ങനെ മെഴുകി മറിയായിരുന്നു ഇവരെല്ലാം. എന്നാൽ ആദ്യമായിട്ട് ജയസൂര്യ പത്രപ്രവർത്തകരോട് ജയസൂര്യ അതിനുള്ള മറുപടി പറയുന്ന ഒരു വീഡിയോ ഇപ്പം വന്നിട്ടുണ്ട്. അപ്പൊ ജയസൂര്യയുടേതായിട്ട് ഇനി റിലീസിനായിട്ട് കാത്തിരിക്കുന്ന സിനിമ നമ്മൾ കത്തനാർ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമ, ഒരു പാൻ ഇന്ത്യൻ ലെവലിൽ ഒരുങ്ങുന്ന ഒരു സിനിമയാണ്. പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഒരുങ്ങുന്ന ആദ്യത്തെ ജയസൂര്യയുടെ ഒരു സിനിമ കൂടിയാണ്. എന്തായാലും ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചിട്ടുള്ള ഈ ഒരു സിനിമയുടെ റിലീസിങ് അടുത്ത് നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു വിവാദം ജയസൂര്യക്കെതിരെ വന്നിരിക്കുന്നത്. ഇപ്പൊ ജയസൂര്യയും മകളും ഭാര്യയും എയർപോർട്ടിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മുടെ പത്രപ്രവർത്തകർ ജയസൂര്യയോട് ചോദിക്കുന്ന ആ ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി ജയസൂര്യ കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ കവിയൂർ പൊന്ന, മലയാളത്തിന്റെ Kaviyoor Ponnamma അമ്മയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമുക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
ഉം, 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 ഉം,
ലൈംഗിക അതിക്രമ കേസുകൾ താങ്കൾക്കെതിരെ വന്നിരിക്കുകയാണല്ലോ, അതിനോട് എന്താണ് പ്രതികരണം?
ഉം.
താങ്കൾ ആ സമയത്തും അമേരിക്കയിലായിരുന്നു.
അതെ, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കേസ് രണ്ടും കോടതിയിലിരിക്കുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ലോയർ ഒരു എക്സാക്ട് ഒരു ഡേറ്റ് പറയും, ആ ഡേറ്റിന് നമുക്ക് എന്തായാലും കാണാം, നമ്മളെന്തായാലും കാണും.
എന്നാൽ ഈ റിപ്പോർട്ട് വന്നതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നത്. താങ്കളും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലെന്താണ് ഒരു പ്രതികരണം?
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അതെല്ലാം നമുക്ക് കാണാം, നമുക്ക് കാണാം. അത് നമുക്ക് അതെല്ലാം നിങ്ങൾക്ക് അതെല്ലാം വഴിയേ മനസ്സിലാവുമല്ലോ.
താങ്കളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു, അത് വ്യാജ പരാതിയാണെന്നൊക്കെയുള്ള കാര്യങ്ങളാണ് താങ്കൾ പറഞ്ഞിരുന്നത്. അതൊക്കെ എന്താണ്?
അതെ അതെ, അത് നിങ്ങൾക്ക് വഴിയേ മനസ്സിലാവും. ഓക്കെ,
കൊച്ചി വിമാനത്താവളത്തിലെത്തിയ നടൻ ജയസൂര്യയുടെ പ്രതികരണമാണ് കണ്ടത്. ലൈംഗികാതിക്രമ പരാതി നേരിടുന്നതിന് ശേഷം ആദ്യമായി ജയസൂര്യ പ്രതികരിക്കുകയാണ്. വ്യാജ ആരോപണമാണ് എന്നാണോ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട്? അത് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. കൂടുതൽ പ്രതികരണത്തിനില്ല. വിഷയം
കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു നടൻ തന്നെയാണ്. അപ്പൊ ഈ നടനെ കുറിച്ചിട്ട് ആദ്യം ഈ നടി പറഞ്ഞത് ജയസൂര്യ അല്ല എന്നായിരുന്നു. പിന്നീട് പറഞ്ഞത് ജയസൂര്യ ആണ് എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെയൊക്കെ പിന്നിൽ എന്തോ ഈ ഹണി ട്രാപ്പ് പോലുള്ള സംഭവങ്ങളായിരിക്കാം ഒരു പക്ഷേ. ചിലപ്പോൾ എന്തായാലും കോടതിയുടെ പരിധിയിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ജയസൂര്യ അതിന് വളരെ വ്യക്തമായിട്ട് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ അറിയാൻ സാധിക്കും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ടുള്ള സത്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പം മുകേഷിനെ കുറിച്ചിട്ട് വാർത്തകൾ വന്നിട്ട്, കാരണം ഒരു ആളെ കുറിച്ച് അല്ലെങ്കിൽ ഇവരെ ഒന്നും നമ്മൾ വെള്ളപൂശാനൊന്നും തയ്യാറല്ല. കാരണം നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ പോകും. ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ശിക്ഷിക്കപ്പെടുക തന്നെ ചെയ്യണം. മറിച്ച് ഇവർക്കെതിരെ ഇത്തരത്തിൽ തെമ്മാടിത്തരമാണ് ഈ പറയുന്ന സ്ത്രീകൾ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടേണ്ടതും ഇവിടെ അനിവാര്യമാണ്. കാരണം സ്ത്രീകളെ മോശപ്പെടുത്തുന്ന തരത്തിലുള്ള വാർത്തകളുമായിട്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവർ മാധ്യമങ്ങളിൽ വന്നിട്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് മെഴുകി മറിഞ്ഞത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വളരെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്ത നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട Kaviyoor Ponnamma ചേച്ചി മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്തയാണ്. കാരണം നമ്മൾ ഒരുപാട് സിനിമയിലൂടെ അമ്മയായിട്ടും നായികയായിട്ടും ഓപ്പോളമായിട്ടും ഒക്കെ നമ്മൾ കണ്ട് നമ്മൾ ഇപ്പോഴും നമ്മുടെ കൺമുന്നിൽ ഇരിപ്പുണ്ട് ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ. എന്തായാലും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.